ഗുഡ് മോർണിംഗ് എല്ലാവർക്കും നമ്മുടെ ഇന്നത്തെ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ആദ്യം തന്നെ ഈ ഒരു പ്ലാന്റാണ്, നാൽപ്പത് രൂപയായിട്ട്. എല്ലാം നല്ല ഹെൽത്തി ആയിട്ട് റൂട്ട് പിടിച്ച് നല്ല സൂപ്പർ ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റുകളാണ് കേട്ടോ നമുക്ക് ഇന്ന് ദേ സെയിലിനായിട്ട് വന്നിരിക്കുന്നത്. അടുത്ത പ്ലാന്റ് മുപ്പത് രൂപ ആണ് നമുക്ക് റേറ്റ് വരുന്നത്. ഇത് വന്നിട്ട് മുപ്പത് രൂപയാണ് കേട്ടോ. നന്നായിട്ട് റൂട്ട് പിടിച്ച നല്ല വെൽ സെറ്റിലായിട്ടുള്ള പ്ലാന്റുകളാണ് കേട്ടോ. റോസ് നാൽപ്പത് രൂപയായിരിക്കും നമുക്ക് റേറ്റ് വരുന്നത്. വാട്സപ്പ് മെസ്സേജ് ചെയ്യേണ്ട വാട്സപ്പ് നമ്പർ ഞാൻ എന്താ സ്ക്രീനിൽ കൊടുത്തിട്ടുണ്ട് കേട്ടോ. ടോട്ടൽ നിങ്ങൾ വാങ്ങുന്ന പ്ലാന്റ് അനുസരിച്ച് നമുക്ക് കൊറിയർ ചാർജ് നമുക്ക് എക്സ്ട്രാ വരുന്നതായിരിക്കും. അടുത്തത് ഈ ഒരു പ്ലാന്റാണ്. ഇത് അൻപത് രൂപയായിരിക്കും പ്ലാന്റിൻ്റെ റേറ്റ് വരുന്നത്. എല്ലാം നന്നായിട്ട് നിങ്ങൾക്ക് പ്ലാന്റ് കാണുമ്പോൾ തന്നെ അറിയാമല്ലോ, പ്ലാന്റ് സൈസ് കാണുമ്പോൾ തന്നെ അറിയാമല്ലോ പ്ലാന്റ് അപ്പോൾ എത്രമാത്രം റൂട്ട് പിടിച്ചിട്ടുള്ള പ്ലാന്റാണ് എന്ന്. ഇത് മുപ്പത് രൂപയാണ് റേറ്റ്. അടുത്ത പ്ലാന്റ് വരുന്നത് ഇതാണ് കേട്ടോ, നമ്മുടെ വയലറ്റ് ജാസ്മിനാണ്. ഇത് ഇരുപത് രൂപയുള്ളൂ കേട്ടോ. ഇത്രയും നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റുകളൊക്കെ ഇത്രയും കുറഞ്ഞ വിലയ്ക്ക് നമുക്ക് വേറെ എവിടെ കിട്ടാനല്ലേ. അടുത്ത പ്ലാന്റ് മുപ്പത് രൂപയാണ് കേട്ടോ പ്ലാന്റിൻ്റെ റേറ്റ് വരുന്നത്. ഏതെങ്കിലും പ്ലാന്റ് സൈസ് നിങ്ങൾക്ക് ക്ലിയർ ആയില്ലെങ്കിൽ വാട്സാപ്പിൽ ചോദിച്ചാൽ മതി, പ്ലാന്റ് സൈസ് നമ്മൾ ഇട്ട് തരാം കേട്ടോ. ഇത് അടുത്ത പ്ലാന്റ് ഇത് നാൽപ്പത് രൂപയാണ് പ്ലാന്റ് റേറ്റ് വരുന്നത്. ഇത് നഴ്സറി പ്ലാന്റ് ഒന്നുമല്ല കേട്ടോ, ആളുടെ വീട്ടിൽ തന്നെ ആൾ കമ്പോത്തി എല്ലാം പിടിപ്പിച്ചെടുത്ത പ്ലാന്റുകളാണ് ഇത്. നമ്മുടെ വെള്ളക്കൊന്നയാണ്, മുപ്പത് രൂപയാണ് കേട്ടോ റേറ്റ് വരുന്നത്. അടുത്ത ഗ്രൗണ്ട് ഓർക്കിഡിന് വരുന്നത് ഇരുപത് രൂപയാണ്. ഗ്രൗണ്ട് ഓർക്കിഡിൻ്റെ ഈ ഒരു കളർ മാത്രമാണ് കേട്ടോ അവൈലബിൾ ആയിട്ടുള്ളൂ. ഇതിൻ്റെ വൺ ബൾബോട് കൂടിയിട്ടുള്ള പ്ലാന്റ് ആയിരിക്കും ഇരുപത് രൂപയ്ക്ക് വരുന്നത്. അടുത്ത ഈ ഒരു പ്ലാന്റ് ഇത് ഇരുപത് രൂപയായിരിക്കും ഇതിൻ്റെ റൂട്ടഡ് പ്ലാന്റ് റേറ്റ്. ഇതെല്ലാം റൂട്ടഡ് പ്ലാന്റ് ആണ് കേട്ടോ. ഇനി നമുക്ക് കുറച്ച് ബോൾസും ഉണ്ട്. ബോൾസും കട്ടിങ്ങുകളാണ്. ഇതിൽ നാടൻ ബോൾസും അല്ലാതെ ഹൈബ്രിഡും ഒക്കെ മിക്സ്ഡ് ആണ്. നൂറ് രൂപയാണ് കോംബോ റേറ്റ്. ഇനി സെപ്പറേറ്റ് എടുക്കുവാണെങ്കിൽ നാടൻ ബോൾസും പത്ത് രൂപയും ഹൈബ്രിഡിൻ്റെ രണ്ട് കളറുണ്ട്, അതിന് ഒരു കട്ടിങ്ങിന് പതിനഞ്ച് വെച്ചും വരും കേട്ടോ. ഒരു കട്ടിങ്ങിന് പതിനഞ്ച്. അതുപോലെ തന്നെ മൾട്ടി പെറ്റൽ ബോൾസ് അഞ്ച് കളറ് നൂറ് രൂപയാണ്. മൾട്ടി പെറ്റൽ ബോൾസും കളർ സെലക്ട് ചെയ്ത് അങ്ങനെ വാങ്ങുവാണെങ്കിൽ ഒരു കട്ടിങ്ങിന് നമുക്ക് റേറ്റ് വരുന്നത് ഇരുപത്തി അഞ്ച് രൂപയായിരിക്കും കേട്ടോ. അപ്പോൾ വീഡിയോ ഇത്രയുള്ളൂ. ഇഷ്ടമായ ലൈക്ക് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്ത് കൂടെ കൂടണേ.